ഹലോ, നമുക്ക് കുക്കറിൽ ഒരു പത്ത് മിനിറ്റെല്ലാം കൊണ്ട് ചെയ്യാൻ പറ്റിയ ഈസി ചിക്കൻ കറിയാണേ. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പെരുംജീരകം ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ കുറച്ച് ഉലുവയും വെല്ലുള്ളി രണ്ട് സവാള കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഉള്ളിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വഴണ്ടി വരുമ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, മുക്കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് നല്ലോണം പൊടിൻ്റെ പച്ചമണമെല്ലാം മാറ്റിയിട്ടാകുമ്പോൾ ഒരു തക്കാളി നല്ലോണം അരച്ചത് അതും ചേർത്ത് അതൊന്ന് മിക്സാക്കിയിട്ട് നമ്മളെ ചിക്കനും ചേർത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ ഒരു വിസിൽ അടുപ്പിച്ചാൽ ചിക്കൻ കറി റെഡിയായി. നമ്മളെ ഗ്രേവിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കാൻ കുറച്ച് മല്ലിയിലയും ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ഈസി ചിക്കൻ കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. ബാച്ചിലേഴ്സിനെല്ലാം ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻ്റെല്ലാം ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.